എവിടുന്നോ വണ്ടി പിടിച്ച് വന്ന എന്നെ വടി വെട്ടി അടിച്ചതുപോലെ ഞാൻ വന്നിറങ്ങി. മൂന്ന് മയിലന്മാർ വന്നു എന്നെ അടിച്ചു. ഇതാ നോക്കൂ, കാണുന്നില്ലേ? ആ ഒരുത്തന്റെ മൂട്ടിലെ ആ വെടിപൊട്ടിക്കാൻ വേണ്ടി വന്ന ഞാൻ, ആ ഡവറാളി എന്നെ അടിച്ചു കൊന്നു. അവരുടെ ടീമുമായിട്ട് വന്നു. കണ്ട, ഒരുത്തനെ ഒറ്റയ്ക്ക് വഴിപറ്റി വന്നവനെ മൂന്ന് പേരെന്നെ മൂഞ്ചിക്കുക മൈരന്മാരെ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പുനർജന്മത്തിലേക്ക് കടന്നു. അവിടുന്ന് ഞാൻ ഇറങ്ങിയത് എവിടായിരുന്നു? മിസ്ട്രീമിലേക്ക്. അവിടെ ചെന്നപ്പോഴാണ് ഒരു കഥ അറിയുന്നത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് എന്റെ ടീംമേറ്റിനെ പൊക്കുവാൻ വേണ്ടി. അപ്പോഴാണ് ഒരു കാര്യം നടന്നത്. ഒരു Titen തായോളി വന്നു എന്നെ ഊമ്പിച്ചു. അവൻ വന്നു എന്റെ പണിയിട്ട് പോയി. അവൻ പണിയിട്ട്. അത് കഴിഞ്ഞുണ്ടായത് ചരിത്രം. എന്നെ പണിയവൻ പിന്നെ എന്റെ ടീംമേറ്റിനെയും പണി. അതൊരു Titen തായോളിയാണ്. അതായത് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അതിശയം. ആ മോണക്കുറി ചിരിയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ടീമേറ്റിനെ കൊന്നാണ്ടാ. അവൻ വരുന്നുണ്ട്, നിക്കറ് വിട്ടു കീറി ചട്ടിയിട്ട് വരുന്ന ഒരു പുണ്ടച്ചി. ഇവനാണ് എന്നെ കൊന്നത്. എന്റെ ടീമേറ്റിനെ കൊന്നു. അങ്ങനെ എന്റെ നാലാമൻ, അല്ല രണ്ടാമൻ എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഉയർത്തെഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഞാൻ എന്റെ വടിവാളെടുക്കുവാനായി ഞാൻ യുദ്ധക്കളത്തിലിറങ്ങി. അവിടുന്ന് കിട്ടി. പിന്നീട് ഞാൻ ചെന്നത് എന്റെ ടീമേറ്റിന്റെ ലൂട്ടാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും എന്റെ മറ്റേ ടീംമേറ്റിനെ മറ്റേ പുണ്ടച്ചി കൊന്നു. അപ്പോഴാണ് ഞാൻ സത്യം അറിയുന്നത്. മൈരന്മാര് അന്നെല്ലാം ഊട്ടിക്കൊണ്ടുപോയി. പിന്നീടുണ്ടായത് ഇതാണ്. ഇവിടെ നിന്നാണ് ഞാൻ രാജവെമ്പാലയായതും അനോക്കൊണ്ട വരെ ഞാനായി. എന്റെ ഗൈസ്, ഞാനായതിന് കണക്കില്ല. ഞാൻ ഇവിടുന്ന് ഓടിപ്പോകുന്നത് രാജവെമ്പാലയാകാനാണ്. ഒരു സ്മോക്കിട്ടു, അതായത് പുകയിട്ടു. പുകയിട്ടതിന് ശേഷമാണ് അറിയുന്നത് പുകയുള്ളതിടത്തല്ല എനിമയുള്ളത്, എന്റെ പുറകിലായിരുന്നെന്ന് ഞാൻ ഓർത്തില്ല. ഞാൻ നേരെ ഓടി ആ പാറയുടെ മുട്ടിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒരു പുണ്ടച്ചി എന്നെ അടിച്ചു. അങ്ങനെ കളി തോറ്റു, എല്ലാവരും ഊമ്പി. അപ്പോൾ love you all, tata, see you, bye bye.